midhunamrasi. മിഥുനം രാശിക്കാർക്ക് ഇതിലുള്ള മകയിര നക്ഷത്രത്തിനൊക്കെ വളരെ നല്ല ഒരു ഫലമായിരിക്കും ലഭിക്കുക. അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് രീതിയിലൊക്കെ ഇതുവരെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ കുറഞ്ഞ് മാറി ഒരു നല്ല ഫലം കിട്ടുന്ന ഒരു സമയം തന്നെയാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലഘട്ടം എന്ന് പറയുന്നത്. അതായത് ഇടവം രാശിയിലുള്ളവർക്ക് ഒരല്പം ബുദ്ധിമുട്ട് അവിടെ സംഭവിച്ചാൽ, അതായത് ആശുപത്രി സംബന്ധപ്പെട്ട ചില ഇത് ഇടവക്കാർക്ക് വന്നാലും മിഥുനം രാശിക്കാർക്ക് വളരെയേറെ ഗുണകരമായ ഒരു മാറ്റം തന്നെയാണ് ഈ മകയിര നക്ഷത്രക്കാർക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് മുന്നേറ്റങ്ങളുണ്ട്. ഇപ്പോൾ കടയൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർക്കാണെങ്കിൽ അവിടെയൊക്കെ ചിലപ്പോൾ ബിസിനസ്സൊക്കെ വലുതായി നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. തൊഴിൽപരമായ ഇടങ്ങളിലൊക്കെ മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇവർക്ക് മകയിരത്തിനുണ്ടാവുക. മകയിരംകാർക്ക് ഈ പഴയ വാഹനങ്ങളൊക്കെ കൊടുത്തിട്ട് പുതിയ വാഹനം വാങ്ങുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ വിദേശ ജോലിക്കൊക്കെ അപേക്ഷിച്ചിരുന്നവർക്ക് നൂറ് ശതമാനവും ജോലി ലഭിക്കുകയും നല്ല ഉയർന്ന പദവി ആഗ്രഹിച്ചിരുന്നവർക്കൊക്കെ അതിൻ്റേതായ ഒരു മാറ്റം ഉണ്ടാകുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. എന്തായാലും മകയിരത്തിന് വളരെയേറെ ഗുണകരമായ ഒരു കാലഘട്ടം എന്ന് തന്നെയാണ് പറയേണ്ടത്. ഇത്രയും കാലം അവർ അനുഭവിച്ചിരുന്ന കഷ്ടങ്ങൾക്കും ദുഃഖങ്ങൾക്കൊക്കെ വിട നൽകുകയാണ് ശനീശ്വരൻ. അപ്പോൾ വളരെ നന്മയാണ് അവർക്ക് വേണ്ടിയിട്ട് ചൊരിയുന്നത്. ബാക്കിയുള്ളവർക്കുള്ള കാര്യങ്ങളും ഇതാ വരുന്നുണ്ട്. makayiram നക്ഷത്രത്തിൻ്റെത് പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതിൻ്റെയൊക്കെ രണ്ടിരട്ടി ഫലങ്ങൾ തന്നെയാണ് Thiruvathira യ്ക്കും പുണർത്തത്തിനുമൊക്കെ വരുന്ന ഒരു കാലമെന്ന് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ മകയിരത്തിന് പറഞ്ഞതിൻ്റെ ഒരു രണ്ടിരട്ടി ഫലം അധികമായി തന്നെയായിരിക്കും ഈ Thiruvathira യ്ക്കും പുണർത്തത്തിനും ലഭിക്കുക. Thiruvathira യ്ക്ക് ഒരല്പം കുറവ് വന്നിരുന്നാൽ പോലും പുണർത്തത്തിന് വളരെയേറെ നല്ല ഒരു ഫലം തന്നെയാണ് ലഭിക്കുക. കാരണം വളരെ ഗുണകരമായ ഒരു കാലഘട്ടം തന്നെ എന്നാണ് ഈ punartham നക്ഷത്രക്കാരെ കുറിച്ചിട്ടൊക്കെയും പറയാനുള്ളത്. അവർ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെയും നിറവേറി വരുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. ആദ്യത്തെ രണ്ട് മാസമൊക്കെയും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് രീതിയിലൊക്കെ പോകേണ്ടി വരുന്ന ഒരു തന്നെ ഫെബ്രുവരി മാസമൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് രീതിയിൽ പോയാലും മാർച്ചിൽ ചെറിയ ഒരു ബ്രേക്ക് ഡൗൺ വരും. എന്ന് കഴിഞ്ഞാലും ഏപ്രിൽ മാസം മുതൽക്ക് പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ട യാതൊരുവിധ സാഹചര്യങ്ങളും ഉണ്ടാകുന്നില്ല. അവിടെയൊക്കെ നൂറ് ശതമാനവും സക്സസ് ആയ ഒരു യാത്ര തന്നെയായിരിക്കും ഈ മിഥുനം രാശിക്കാരൊക്കെ ചെയ്യുക. അപ്പോൾ ഇതുവരെ ഞാൻ പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു തുടർച്ച എന്ന് കരുതണ്ട. കാരണം തീർച്ചയായിട്ടും നല്ലത് മാത്രമായിരിക്കും ഞാനിവിടെ പറയുക. ഇല്ലാത്തത് ഇല്ല, ഉള്ളത് ഉണ്ട് എന്ന രീതിയാണ് എൻ്റേതായ ഒരു ശൈലി. അപ്പോൾ എല്ലാം വ്യക്തമായി തന്നെയാണ് ഞാൻ അറിഞ്ഞ് മനസ്സിലാക്കി തന്നെയാണ് ഈ ഓരോ കാര്യങ്ങളൊക്കെ വീഡിയോയിലൂടെ പറയുന്നത്. തീർച്ചയായിട്ടും അത് നിങ്ങളെല്ലാവരും കേൾക്കുക. അതിൻ്റേതായ ഒരു നല്ല ഫലത്തിന് വേണ്ടിയിട്ട് വേണം നമ്മുടെ പരിശ്രമം എന്ന് പറയുന്നത്. അപ്പോൾ പരിഹാരങ്ങൾ എന്ന് പറയുന്നതൊക്കെ തന്നെയും നമുക്ക് ഒന്നും തന്നെ ഫലിക്കണമെന്നില്ല. അപ്പോൾ നമ്മുടെ പരിശ്രമം തന്നെയാണ് എല്ലായിടത്തും പരിഹാരമായിട്ട് നമ്മൾ കാണേണ്ടത്. എവിടെയൊക്കെ നമ്മൾ പ്രവർത്തനത്തിൻ്റേതായ ഒരു മികവ് കൊടുക്കാനായിട്ട് ശ്രമിച്ചുവോ അവിടെയൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൂർണ്ണമായ ഫലം നൽകുന്ന ഒരു വർഷം തന്നെയാണ്. അപ്പോൾ ആരും തന്നെ ഇതുവരെയുള്ള ആ ഒരു വിഷമത്തെക്കുറിച്ചിട്ട് ചിന്തിക്കരുത്. തീർച്ചയായിട്ടും നല്ല നല്ല ഫലം തന്നെയാണ് കാത്തുവച്ചിരിക്കുന്നത്. വിവാഹം കാലതാമസമായി പോയ ഈ പുണർത്തത്തിലുള്ള ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെയും വിവാഹങ്ങളൊക്കെ തീർച്ചയായിട്ടും വന്ന് നടക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്.
ഇപ്പോൾ പെൺകുട്ടികളൊക്കെ അങ്ങനെ ഇരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ നല്ല കാലം തന്നെയാണ്. ആൺകുട്ടികളാണെങ്കിലും അതേപോലത്തെ നല്ല കാലം. വിദ്യാഭ്യാസ സംബന്ധമായിട്ട് പഠിച്ചിട്ട് ജോലി കിട്ടാതെ ഇരുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ അപേക്ഷിച്ചിട്ട് ജോലി കിട്ടാത്തവർക്കൊക്കെ അത് കിട്ടും. അതുപോലെ ഉയർന്ന പദവിക്ക് വേണ്ടിയിട്ടൊക്കെ, പ്രൊമോഷന് വേണ്ടിയിട്ടൊക്കെ കാത്തിരുന്നവർക്ക് അത് കിട്ടും. കിട്ടാനുള്ള ഇൻക്രിമെൻ്റൊക്കെ കിട്ടുവാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ കിട്ടും. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതൊക്കെ നൂറ് ശതമാനവും നിങ്ങൾക്ക് സംഭവിക്കുന്നത് നിങ്ങൾ തന്നെയായിരിക്കും അറിയുക, മനസ്സിലാക്കുക എന്നുള്ളത്. ഈ വാക്കുകളൊക്കെയും തീർച്ചയായിട്ടും ഫലിക്കുന്ന വാക്കുകൾ തന്നെയാണ്. കർക്കിടകം രാശിക്കാരെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ കർക്കിടകം രാശിയിലുള്ള punartham, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്കൊക്കെ ഒരല്പം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായിരിക്കും. അതായത് നിങ്ങൾക്ക് ധനമൊക്കെ വരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതായത് മിഥുനത്തിൻ്റെ ആ കണ്ടിന്യൂറ്റിയിലുള്ള ആ ഒരു പ്രവർത്തനം ഇവിടെയും ലഭിക്കുമെങ്കിലും ഇവിടെ ലഭിക്കുന്ന പണമൊന്നും തന്നെ കയ്യിൽ തങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. അതൊക്കെയും വരുന്ന വഴി ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമായിരിക്കും. പണം വരുന്നുണ്ട്, എന്നാൽ കൈക്ക് നിൽക്കുന്നില്ല, എവിടെയെങ്കിലുമൊക്കെ അത് ചിലവായി പോകുന്നു. അപ്പോൾ ഉദ്ദേശിച്ച ഒരു സ്ഥലത്തേക്ക് എന്തെങ്കിലും കൊടുക്കുവാനുണ്ടെങ്കിൽ അവിടെ കൊടുക്കുവാനുള്ള പണം നമുക്ക് മറ്റൊരിടത്ത് നിന്ന് ലഭിക്കുകയും മറ്റൊരിടത്ത് കടമായി മാറുകയും ചെയ്യുന്ന ഒരു സാഹചര്യമായിരിക്കും ആ ഒരു സമയത്ത് ഉണ്ടാവുക. കർക്കിടകം രാശിയിലുള്ളവരൊക്കെ വിദേശത്തൊക്കെ വലിയ കമ്പനികളിലൊക്കെ ജോലി ചെയ്യുകയാണെങ്കിൽ അവിടെ അവരുടേതായ രീതിക്കുള്ള ആൾക്കാരെ നിയമിക്കുകയും നിങ്ങളുടെ ആ ഒരു ജോലിയിൽ നിന്ന് നിങ്ങളെ ഡിഗ്രേഡ് ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെയും അവിടെ ഉണ്ടാവും. അതിനുള്ള മുന്നൊരുക്കങ്ങളൊക്കെ ഇപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുവാനായിട്ടുള്ളത്. ഒരുപക്ഷെ കർക്കിടകം രാശിക്കാരൊന്നും തന്നെ അതിൻ്റേതായ ഒരു ഫലം അറിഞ്ഞിരിക്കില്ല. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സ്റ്റാർട്ടപ്പ് ആകുമ്പോൾ തന്നെ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഒക്കെ ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു മാറ്റം അവിടെ ആരംഭിച്ചിരിക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കാം എന്ന് കരുതി ഒപ്പമുള്ളവരാൽ വഞ്ചിക്കപ്പെട്ടു എന്നൊന്നും കരുതരുത്. കാരണം ആ ഒരു രാശിക്ക് നിൽക്കുന്ന ഗ്രഹങ്ങൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് തൊഴിൽ ഇടങ്ങളിലൊന്നും പ്രശ്നങ്ങൾക്കൊന്നും നീക്കാനുള്ള ഒരു സാഹചര്യമുണ്ടെങ്കിൽ അതൊന്നും പാടില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. ആരോടും തർക്ക മനോഭാവങ്ങളൊന്നും വച്ച് പുലർത്താനായിട്ട് പോകരുത് ഈ ഒരു ഘട്ടത്തിൽ. അപ്പോൾ ഇതൊക്കെ സംഭവിക്കാനുള്ള ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ അച്ഛൻ, അമ്മ ഇങ്ങനെയുള്ള മുതിർന്ന ആർക്കെങ്കിലും എന്തെങ്കിലും ഒക്കെ രോഗാവസ്ഥകളൊക്കെ വരികയും ആശുപത്രി ചിലവൊക്കെ കൂടുന്ന ഒരു സമയം കൂടിയായിരിക്കും ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന രീതിക്കുള്ള ഒരു മനോവിഷമമൊക്കെയും ഉണ്ടാകുന്ന ഒരു വർഷമായിരിക്കും നിങ്ങൾക്ക്. എൻ്റെ മക്കൾക്കൊന്നും ചെയ്യാൻ ചെയ്തു കൊടുക്കാനൊക്കെ കഴിഞ്ഞില്ലല്ലോ എന്ന ചിന്താഗതിയൊക്കെ പ്രാപ്തമാകും. അതൊന്നും ഇതൊക്കെ തന്നെ താൽക്കാലികമായ ഒരു പ്രശ്നമാണ് അവിടെ ഉണ്ടാകുന്നത് എന്ന് കൂടിയുള്ളത് കൂടി മനസ്സിലാക്കുക. ജനുവരി, ഫെബ്രുവരി മാസത്തിൽ ഒരല്പം ഒക്കെ പ്രശ്നങ്ങളുണ്ടായാലും മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ കുറച്ച് ഒരു മുന്നേറ്റത്തിനുള്ള ഒരു വഴിയായിരിക്കും നിങ്ങൾക്ക് തുറന്നു കിട്ടുക. എന്നുള്ളത് തന്നെയും മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഈ മാസങ്ങളൊക്കെ ഒരല്പം ബുദ്ധിമുട്ടുകളുണ്ടാവുകയും സെപ്റ്റംബർ മാസത്തിന് ശേഷം കുറച്ച് ആശ്വാസം കിട്ടുമെങ്കിലും ഡിസംബർ മാസം വീണ്ടും പഴയ ഒരു നിലവാരത്തിലേക്ക് വന്നെത്തുന്ന ഒരു